T20 World Cup Super 8-ലെ മരണഗ്രൂപ്പിൽ നടന്ന ആവേശകരമായ മത്സരത്തിൽ നിലവിലെ ചാമ്പ്യന്മാരായ ഇംഗ്ലണ്ടിനെ 7 റൺസിന് തകർത്ത് സൗത്ത് ആഫ്രിക്ക സെമിഫൈനൽ ഉറപ്പിച്ചു. സൗത്ത് ആഫ്രിക്ക നേടിയ 163-ന് 6 എന്ന സ്കോർ പിന്തുടർന്ന ഇംഗ്ലണ്ടിന് നിർണായക സമയങ്ങളിൽ വിക്കറ്റ് വീണത് വിനയായി തീരുകയും 156-ന് 6 എന്ന സ്കോറിൽ പോരാട്ടം അവസാനിക്കുകയും ചെയ്തു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും തകർപ്പൻ ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ച് അർദ്ധ സെഞ്ചുറി നേടിയ ഡീകോക്കാണ് പ്ലെയർ ഓഫ് the match. ഇന്ന് ടോസ് നേടിയ ഇംഗ്ലണ്ട് എതിരാളികളെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു. മികച്ച തുടക്കമാണ് ഓപ്പണേഴ്സ് സൗത്ത് ആഫ്രിക്കയ്ക്ക് നൽകിയത്. തകർപ്പൻ ഫോമിലായിരുന്ന ഡീകോക്ക് വെറും 22 പന്തിൽ നിന്നാണ് 50 നേടിയത്. 10-ാം ഓവറിൽ ഹെൻറിക്സ് പുറത്താവുമ്പോൾ സൗത്ത് ആഫ്രിക്കയുടെ സ്കോർ 86-ലെത്തിയിരുന്നു. എന്നാൽ ജോഫ്ര ആർച്ചറുടെ രണ്ടാം സ്പെല്ലിൽ ഡീകോക്കിനെ ബട്ട്ലറുടെ കയ്യിലെത്തിച്ചു. 38 പന്തിൽ 4 ഫോറും 4 സിക്സും ഉൾപ്പെടെ 65 റൺസായിരുന്നു ഡീകോക്ക് നേടിയത്. തുടർന്ന് മികച്ച രീതിയിൽ പന്തെറിഞ്ഞ ഇംഗ്ലീഷ് താരങ്ങൾ സൗത്ത് ആഫ്രിക്കൻ ബാറ്റർമാരെ അതിവേഗം സ്കോർ ചെയ്യാൻ അനുവദിക്കാതെ മത്സരത്തിൽ മുൻതൂക്കം നേടിയെടുത്തു. അവസാന ഓവറുകളിൽ ഡേവിഡ് മില്ലറും സ്റ്റബ്സും ചേർന്നുള്ള കൂട്ടുകെട്ട് 163-ന് 6 എന്ന പൊരുതാവുന്ന സ്കോറിൽ സൗത്ത് ആഫ്രിക്കയെ എത്തിച്ചു. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച ഇംഗ്ലണ്ടിന് രണ്ടാം ഓവറിൽ തന്നെ കൂറ്റനടിക്കാരൻ ഫിൽ സാൾട്ടിന്റെ വിക്കറ്റ് നഷ്ടമായി. റബാദയുടെ പന്തിൽ ഹെൻറിക്സിന്റെ ഉജ്ജ്വല ക്യാച്ചിലായിരുന്നു സാൾട്ട് മടങ്ങിയത്. 8 പന്തിൽ ഒരു ഫോറും ഒരു സിക്സും ഉൾപ്പെടെ 11 റൺ സാൾട്ട് നേടിയിരുന്നു. തുടർച്ചയായ ഓവറുകൾ ബെയർസ്റ്റോയെയും ക്യാപ്റ്റൻ ബട്ട്ലറെയും പുറത്താക്കി മഹാരാജ് ഇംഗ്ലണ്ടിനെ ബാക്ക് ഫുട്ടിലാക്കി. 9 റൺസ് എടുത്ത മൊയിൻ അലി കൂടി അതിവേഗം പുറത്തായതോടെ 61-ന് 4 എന്ന തകർച്ചയിലേക്ക് ഇംഗ്ലണ്ട് വീണു. എന്നാൽ അഞ്ചാം വിക്കറ്റിൽ ഹാരി ബ്രൂക്ക് ലിവിങ്സ്റ്റൺ കൂട്ടുകെട്ട് ഒത്തുചേർന്നതോടെ മത്സരം പതിയെ ഇംഗ്ലണ്ടിന് അനുകൂലമായി മാറി. 17-ാം ഓവറിൽ ബാറ്റ്മാനെതിരെ 21 റൺസ് നേടിക്കൊണ്ട് മത്സരം ഇംഗ്ലണ്ടിന്റെ പക്ഷത്തേക്ക് എന്ന് തോന്നിച്ച അവസരത്തിൽ 18-ാം ഓവർ എറിയാനെത്തിയ റബാദ ലിവിങ്സ്റ്റനെ പുറത്താക്കി സൗത്ത് ആഫ്രിക്കയ്ക്ക് എഡ്ജ് നൽകി. 17 പന്തിൽ 3 ഫോറും 2 സിക്സും ഉൾപ്പെടെ 33 റൺസ് ലിവിങ്സ്റ്റൺ നേടിയിരുന്നു. 18-ാം ഓവറിൽ വെറും 4 റൺസ് മാത്രമാണ് റബാദ വഴങ്ങിയത്. 34 പന്തിൽ നിന്നും 50 നേടിയ ഹാരി ബ്രൂക്കിലായിരുന്നു ഇംഗ്ലണ്ടിന്റെ പ്രതീക്ഷയെങ്കിലും ജാൻസൺ എറിഞ്ഞ 19-ാം ഓവറിൽ 7 റൺസ് മാത്രമാണ് ഇംഗ്ലണ്ട് നേടിയത്. അവസാന ഓവറിൽ വിജയലക്ഷ്യം 14ആക്കി ഇംഗ്ലണ്ട് മാറ്റിയെങ്കിലും ആദ്യ പന്തിൽ തന്നെ ബ്രൂക്കിനെ ഒരു അത്യുജ്വലൻ റണ്ണിംഗ് ബാക്ക് ക്യാച്ചിൽ മാർട്ടം പുറത്താക്കി സൗത്ത് ആഫ്രിക്കൻ ക്യാമ്പിൽ ആഹ്ലാദം പരത്തി. ഒരു ബൗണ്ടറി നേടി സാം കറൻ പ്രതീക്ഷ നൽകിയെങ്കിലും നോർക്കയുടെ ഉജ്ജ്വല ഓവറിൽ പിറന്നത് വെറും 6 റൺസ് മാത്രമായിരുന്നു. ഈ വിജയത്തോടെ ലോകകപ്പിൽ തങ്ങളുടെ തോൽവിയറിയാത്ത കുതിപ്പ് സൗത്ത് ആഫ്രിക്ക തുടരുകയാണ്. സൂപ്പർ 8 ഗ്രൂപ്പ് 2-വിൽ 4 പോയിന്റുള്ള സൗത്ത് ആഫ്രിക്ക സെമിഫൈനൽ ഏതാണ്ട് ഉറപ്പിച്ചെന്ന് പറയാം. ജൂൺ 23 ഞായറാഴ്ച വെസ്റ്റ് ഇൻഡീസിനെതിരെയാണ് സൗത്ത് ആഫ്രിക്കയുടെ അടുത്ത മത്സരം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.